ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഒരു ഫൈനൽ ലുക്ക് ആയിട്ടില്ല, പക്ഷേ അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഇപ്പോൾ വണ്ടിയുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് പറഞ്ഞു തരാം മൊത്തത്തിൽ. അപ്പോൾ വണ്ടി ഒരു ഒരു മാസമായി നമ്മിപ്പോൾ ഇവിടെ കൊടുത്തിട്ട് മൊത്തത്തിൽ നമ്മൾ പണിതുകൊണ്ടിരിക്കണേണ്. നല്ലൊരു അവസ്ഥയിലായിരുന്നു വണ്ടി, കാണുമ്പോൾ തന്നെ അറിയാലോ. ഇതൊക്കെ ഇപ്പോൾ പാച്ച് വർക്ക് ചെയ്യാനുള്ള പണിയിൽ ചെയ്തുകൊണ്ടിരിക്കണേണ്. ഈ സൈഡ് അതേപോലെ തന്നെ ഇവിടെയൊക്കെ തുരുമ്പായിരുന്നു ഗൈസ്. നമ്മുടെ വീഡിയോസ് കാണാനവർക്കൊക്കെ നേരത്തെ കണ്ടാൽ മനസ്സിലാവും. കണ്ട ഈ ഒരു അവസ്ഥയായിരുന്നു. ഗ്ലാസിൻ്റെ ഇടയിൽ കൂടി വെള്ളമൊക്കെ ലീക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ വേണ്ട ഗൈസ്, കണ്ട ഗൈസ്, ഇതേപോലെ ആയിരുന്നു അവസ്ഥ. അതേപോലെ ബാക്കിലേക്ക് തന്നെയാണെങ്കിൽ എല്ലാം അഴിച്ചിട്ടെങ്ങനെ കണ്ടോ. ബാക്കിലേക്ക് തന്നെയാണെങ്കിൽ ഈ സൈഡ് ഫുള്ള് കണ്ട, സൈഡ് ഫുള്ള് പണിത് ഒരു സപ്പോർട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം അഴിച്ചിട്ടേക്കണോണ്ടായിരിക്കാം, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. കണ്ട ഇവിടെയൊക്കെ ഈ സൈഡ് ഫുള്ള് തുരുമ്പാണ്. ഇതൊക്കെ നോക്കി ഗൈസ്, നമ്മുടെ ചെറുക്കൻ കിടക്കണ കണ്ട ഗൈസ്. ഡോറൊക്കെ ഇപ്പുറത്തേക്ക് മലന്ന് കിടക്കണേ. അപ്പൊ ഇനിയിപ്പോ വണ്ടിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെയിറ്റ് ചെയ്തോ, നല്ല കലക്കനായിട്ട് നമ്മൾ പുറത്തിറക്കാൻ വേണ്ടി പോണേണ് ഗൈസ്. അപ്പൊ അടിപൊളിയായിട്ടാണ് വരാൻ പോണ ഗൈസ്. നല്ല സ്റ്റൈൽ ലുക്കിലാണ് ഇന്ന് ഇറങ്ങാൻ പോണത്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മ തകർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നോക്കുമ്പോ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരവസ്ഥ എന്താ ഗൈസ്. ഇനിയിപ്പോ ലാസ്റ്റ് പെയിന്റിങ് അല്ലേ ഏട്ടാ?
ഏ
ലാസ്റ്റ് പെയിന്റിങ് അല്ലേ ഇനി നമ്മളെ?
ഇത് ഇനിയുണ്ട്.
ഇനിയുണ്ടല്ലേ ഇനി
ആ പെയിന്റിന് ബോണറ്റ്.
അങ്ങനത്തുള്ളൂ.
ആ
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോണ എന്തുട്ടാണ്?
ഇത് ബീഡിങ് ബ്ലാക്ക് അടിക്കും.
ബ്ലാക്ക് അടിക്കാൻ പോണല്ലേ?
ആ
ആ, ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അല്ലേ?
ഓ
രണ്ട് നോക്കുമ്പോൾ ഇതിനൊന്നും വന്നതാണ്. നമ്മൾ എണ്ണായിരം രൂപയുടെ വിചാരമുണ്ട്.
ആ
ഞാൻ പറഞ്ഞ ആരും.
ഇത് ഫുൾ ഒട്ടിച്ചിട്ടാണ് ഇനി നമ്മളെ പെയിൻറ്റിങ് അല്ലേ?
ആ
ഇതേപോലെ പെയിൻറ്റിങ് ഒക്കെ കാറിലൊക്കെ ചെയ്യാനും മാറ്റാനൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ നമ്പറിനത് കൊടുത്തു കഴിഞ്ഞാൽ വിളിച്ചാൽ ഓക്കെ അല്ലേ?
ആ പിന്നെ
ഓക്കെ, അടിയിൽ ഞാൻ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
ആ തങ്കച്ചനടുത്ത് പറഞ്ഞു ഇത് ഞാൻ മാറ്റും, കളർ മാറ്റുമെന്ന് ഞാൻ പറഞ്ഞു.
ആ
അവർക്കത് മനസ്സിലായില്ല അതെന്താ സംഭവം.
ആ അപ്പം ഇത് ഇത് നമ്മൾ ബ്ലാക്ക് ആക്കണേ. വണ്ടി മൊത്തത്തിൽ അങ്ങോട്ട് അങ്ങ് മാറ്റി അല്ലേ?
വണ്ടിയുടെ കോലം ഞാൻ മാറ്റി.
ശരിയാ, നേരത്തെ ഇതൊക്കെ ഫുള്ള് വൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഫുള്ള് ഇനി സൈഡ് ഫുള്ള് ബ്ലാക്ക് ആക്കി നമ്മ.
കണ്ടോ, ഈ ഗ്രിൽ ഫ്രണ്ടിലെ ഗ്രില്ലാണ് നമ്മളിപ്പോൾ ഒട്ടിച്ചുകൊണ്ടിരിക്കണത്. അത് ഫുള്ള് നേരത്തെ വൈറ്റ് ആയിരുന്നു, ഇവിടെ റെഡ് ആയിരുന്നു, അത് ഫുള്ള് ബ്ലാക്ക് ആക്കി നമ്മൾ നടുക്കത്തെ സാധനത്തിൽ ഒട്ടിച്ചല്ലേ.
ഉം.
അല്ലെങ്കിൽ ഇവിടെ പെയിൻ്റ്, ഇവിടെ മറ്റേ മഹീന്ദ്രയുടെ ചിഹ്നം ഉണ്ടല്ലോ ഗൈസ്. അപ്പോൾ അത് നമ്മൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ചെക്കൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തുണി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്തിനാ വേണ്ട
ഉം.
പെയിൻ്റ് വേണോ അത്?
ആ, അത് സ്മൂത്ത് ചെയ്യണം, എങ്കിലേ ആ പെയിന്റ് ഇതിൽ പിടിക്കുള്ളൂ.
ആ പിടിക്കുള്ളല്ലേ
ഉം.
ചേട്ടാ. ഇതിനകത്ത് വെറുതെ അങ്ങോട്ട് പെയിൻ്റ് അടിച്ചാൽ മതി എന്ന് വിചാരിച്ച
ഉം. ഏയ് അങ്ങനെ പിന്നെ നമുക്ക് അതല്ലേ.
പണിയുണ്ടല്ലേ. ഞാൻ വിചാരിച്ചത് എടുത്ത് ഒന്ന് തുടച്ചിളഞ്ഞ് അടിച്ചാൽ മതി എന്നാണ് ഞാൻ വിചാരിച്ചേട്ടാ.
ഉം. നമ്മൾ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത്തിരി കോസ്റ്റ്ലി പെയിന്റ്, പ്രീമിയം പെയിന്റാ.
അതേപോലെ ആ ഇതുപോലെ ആ
അതാ വല്ലതായ ഇതിലടിക്കണം.
കുറേ പരിപാടികളുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടിയുടെ അകത്തത്തെ ഒരു ലുക്ക്. അല്ല, ഇങ്ങനെയാണ് കളർ നോക്കണം അല്ലേ?
ഇതാണ് കളർ. ഇത് മെറ്റാലിക് കളറാ,
മെച്ചാലേ. ആ
തിളങ്ങുന്ന കളറാ.
ഓ തകർക്കാം.
ആണോ?
കണ്ടോ?
മതിയല്ലോ.
ആ മതി. ഗൈസ് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ പയ്യെ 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 അടിക്കണ്ട.
ഉം.
പെയിൻ്റ് അടിക്കണ കാണാൻ നല്ല രസമുണ്ട്, അടിക്കണ കാണാൻ നല്ല രസമുണ്ട്.
ഉം.
കുറേ നേരം ഈ മണം അടിച്ച് കഴിഞ്ഞാൽ തലവേദന വരും.
ആ.
തിളങ്ങണുണ്ടല്ലോ.
ഉം.
ഇവിടെ അടിച്ച കളർ കണ്ടോ? അങ്ങനെ ഈ വീഡിങ് ഫുള്ള് ബ്ലാക്ക് വരും. കണ്ടോ, അടിച്ചടിച്ചത് പരിപാടി അവിടം വരെ എത്തി.
ഇനി നമ്മുടെ ഈ അലോയൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അത് അഴിച്ച് ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ട് ഇനി. അതൊന്നും കൂടി സ്ട്രോങ് ആവാനല്ലേ?
ആ
മറ്റേ ഗ്രില്ല് പെയിൻ്റ് അടിക്കാൻ അല്ലേ? ഗ്രില്ല് പെയിൻ്റ് അടിക്കാൻ കുറച്ച് പണിയുണ്ടെന്ന് തോന്നുന്നല്ലേ അല്ലേ? നമ്മുടെ വണ്ടി അപ്പോൾ ദേ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു, പാച്ച് വർക്ക് കഴിഞ്ഞു. പെയിൻറ്റിങ് ഇനി ഫൈനലും കൂടി ഉണ്ടല്ലേ ഏട്ടാ? ഫൈനലും കൂടി ഉണ്ട്. അപ്പോൾ അതേ ഗ്രില്ലൊക്കെ നമ്മൾ മാറ്റി കളറൊക്കെ മാറ്റിക്കൊണ്ടിരിക്കണേണ്. കണ്ടാ ബ്ലാക്ക് ആയിക്കൊണ്ടിരിക്കണേണ്. ഈ സൈഡിലൊക്കെ ഗ്രില്ല് നമ്മൾ ബ്ലാക്ക് ആക്കി, നേരത്തെ വൈറ്റ് ആയിരുന്നു, സൈഡൊക്കെ ബ്ലാക്ക് ആക്കി. ഇനി അലോയൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ഫുള്ള് ദേ നല്ല അടിപൊളി ബ്ലാക്ക് കേട്ടാ. ബ്ലാക്ക് എന്താ പറയണ അറിയോ?
Metallic axis grey.
Grey, അതെ, കലക്കം കളറ്,
ഹോണ്ടയുടെ ആക്സിസ് ഗ്രേ, ഹോണ്ടയുടെ ആക്സിസ് ഗ്രേ.
ആക്സിസ് ഗ്രേ ഗ്രേ സംഭവം കൊള്ളാം.
ഞാൻ വിളിക്കാം കേട്ടോ.
ആ അപ്പോൾ ഇത് ഈ നമ്മ ഈ എന്താണ് പറഞ്ഞ കാലിബർ ഏട്ടാ, അത് റെഡ് അടിക്കുന്നുണ്ട്.
കാര്യം പറ, കാര്യം പറ.
പിന്നെ അലോയി ഇനി ഊരണ അത് ചെയ്യണ വീഡിയോ ഇടാം കേട്ടാ.
ആ ആ
അപ്പം ഞാൻ എന്നാൽ പോയിക്കോട്ടെ, ബാക്കി ഇപ്പം കറണ്ട് ഇല്ല, ബാക്കി ചേട്ടൻ സെറ്റ് ചെയ്തോളൂ.
ഞാൻ വിളിക്കാം.
ഓക്കെ, നമ്മുടെ അലോയുടെ പെയിൻറ്റിങ് കളർ ഇതാക്കി ചേട്ടൻ അടിച്ചുകൊണ്ടിരിക്കണേ. അടിപൊളി കളർ ക്ലിയർ അടിക്കണ കേട്ടോ ഗൈസ്. കണ്ടോ ഇത് അടിച്ച് വെച്ചേക്കണ നോക്കി, അടിപൊളി കണ്ടോ ഗൈസ്. ബാക്കിയൊക്കെ ഈ കളറാക്കി, നേരത്തെ കളറും ഇപ്പോഴത്തെ കളറും കണ്ട ഗൈസ്. സൈഡിൽ ഞാൻ പഴയ വീഡിയോയുടെ ഇട്ടേക്കാം കേട്ടോ. നമ്മ മറ്റേ അടിച്ചത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഹോട്ടലല്ലേ സെയിം കളർ തന്നെ ഒന്ന് കൊടുക്കണം ചെറുതായിട്ട്.
ആ കൊടുത്താൽ മതി. ആ ആ വീലിലെ മറ്റേ റെഡ് അടിക്കാൻ പോണല്ലേ ഇനി?
ഇത് മാത്രം. ആ റെഡ്
റെഡ്. ആ വീലിൻ്റെ മറ്റേ റെഡ് അടിക്കാനുള്ളത് ചേട്ടൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ അല്ലേ? മിക്സിങ് മിക്സിങ്ങിൽ കാര്യമുണ്ടല്ലേ ചേട്ടാ?
red two is to one.
ആ
നമ്മുടെ റെഡ് അടിച്ചോണ്ടിരിക്കുകയാണ്.
ആണല്ലേ? ആ
നല്ല ഫിറ്റിങ്സ് ഒക്കെ വരണം.
ആണല്ലേ?
അത് ഇനി പോകുമ്പോ വണ്ടി.
ഗൈസ്, നമ്മുടെ വണ്ടി പാച്ച് വർക്ക് നീറ്റിയേക്കണേണ്. മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വണ്ടി കിട്ടുമെന്ന് പറയണം.
ഇത് ഫസ്റ്റ് ആയിട്ടുള്ള എല്ലാം ഉണ്ട്. ഗൈസ്, ഇപ്പൊ വണ്ടി ഇത്.
നമ്മുടെ വണ്ടി ഇപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. അങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ?
ഇനി നമ്മ ഇതും തീർത്ത് അങ്ങനെ ചെല്ലുമ്പോ പോയി കളയോ.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അകത്ത് ഇൻറ്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കണേ.
ജോസേട്ടനും മറ്റേ മുറുക്കാനൊക്കെ തീരെ.
കണ്ട മാറ്റ് പിടിച്ചോണ്ടിരിക്കണേ. നമ്മുടെ വണ്ടിയുടെ ഒരു ഫൈനൽ ലുക്ക് ആയിട്ടില്ല, പക്ഷേ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻറ്റീരിയർ പണി നടന്നുകൊണ്ടിരിക്കണേണ്, മറ്റേ ഫ്ലോർ മാറ്റ് ഇട്ടുകൊണ്ടിരിക്കണേ. പണി പാളി, പണി ചെയ്ത ആള് ചെയ്ത ആള് തീർക്കാതെ ഇട്ടിട്ട് പോയി. പക്ഷെ സീനില്ല, നമുക്ക് വേറെ ആള് തങ്കച്ചനങ്ങൾ റെഡിയാക്കി തന്നിട്ടുണ്ട് സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ലൈറ്റ് മാനാ വണ്ടിയുടെ. സീറ്റും കൂടി പിടിക്കണം, ഫ്ലോർ മാറ്റൊക്കെ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. നമ്മൾ രാത്രി ഒന്ന് പണിയാൻ വേണ്ടി പോണേ.
ഹലോ നമസ്കാരം ഗൈസ്, ഞങ്ങളിപ്പോ തമ്മനത്ത് ജോസേട്ടന്റെ വർക്ക്ഷോപ്പിലാണ്. ഞാനും ശ്രേയസും തങ്കച്ചൻ ബ്രദറും ഉണ്ട്. അതുകൂടാതെ നമ്മളാ ജോസേട്ടനും പ്രതി ജയൻ ചേട്ടന്റെ ടീമംഗങ്ങളെല്ലാവരും ഉണ്ട്. മുല്ലോത്ത് ജയൻ ചേട്ടന്റെ ടീമംഗങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാരും കൂടി ഡേ ആൻഡ് നൈറ്റ് പണിത് നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ അനുവദിക്കൂ എന്ന് പറഞ്ഞാണ്.
അതെ,
എന്നാണ് കാണിച്ചു കൊടുക്കും, പ്രതിനൊക്കെ കാണിക്കും.
പോളിഷ് ചെയ്തുകൊണ്ടിരിക്കണേ.
ഇതാണ് ജോസേട്ടൻ, നമ്മുടെ കഥാനായകൻ.
ജോസേട്ടാ, ആ പതിനേഴ് റിങ് കിട്ടിയില്ല.
അടുത്ത ആള് ഇവിടെ സീറ്റ് പിടിപ്പിച്ചോണ്ടിരിക്കണം അല്ലേ?
ഹലോ, ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
പാച്ച് വർക്കറാണ്, ഒരു ഫേമസ് പാച്ച് വർക്കറാണ്.
സീറ്റിന്റെ പണികൾ സീറ്റിന്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ ഇപ്പൊ. ഇതാണ് ഗൈസ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ?
ആ ഡേ നൈറ്റ് മോഡ്
അതെ, ഇന്നത്തോടെ ഞങ്ങൾ വണ്ടിയുടെ കംപ്ലീറ്റ് പണി ഇവിടുത്തെ തീർക്കണം.
തീർത്തേ ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ. സത്യാഗ്രഹമാണ്.
യെസ്,
പക്ഷെ നാളെ ഒരു ഇത്തിരി ഇലക്ട്രിക്കൽ വയറിംഗ് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്.
അതെ
അത് അതും കൂടെ ഉള്ള പരിപാടി.
ഗൈസ്, ഞാനും പണിക്ക് കയറി ഇപ്പൊ. നമ്മൾ വണ്ടി പണിയാൻ തന്നെ ലൈറ്ററായിട്ട് ലൈറ്ററായിട്ട് ജോസേട്ടൻ തരും, ലേബർ ജോസേട്ടൻ തരും അല്ലേ?
ഈ ലേബർ കേട്ടോ, ലൈറ്റ് ബോയ് ജോസേട്ടൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ പത്ത് മണിക്ക് വീട്ടിൽ എത്തിക്കോളാന്നാണ് പറഞ്ഞേക്കണത്. എങ്ങനെയെന്ന് അറിയില്ല. ഇതിലാണെങ്കിൽ ഇത് ലൈറ്റൊക്കെ കത്തിച്ച് നടക്കണ്ട. പ്രതിയാണെങ്കിൽ തങ്കച്ചനാണെങ്കിൽ ദൈവമേ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് എന്നെ രക്ഷിക്കൂ.
മരത്തിന് കൂട്ടായിട്ട് ഗൈസ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വരാം.
കഴിച്ച് തീർത്ത് കൊണ്ടുകൊണ്ട് പോകും.
മതി, സ്പേസിലേക്ക്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
Yes, okay.